Hi, I'm Swetha. നമ്മൾ റീസെൻ്റ്ലി കാനഡയിൽ ആറ് മാസം കൊണ്ട് പി ആറും ജോലിയും കിട്ടാനുള്ളൊരു ഓപ്ഷനെ കുറിച്ചൊരു റീലിട്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒത്തിരി എൻക്വയറീസും കൺസേൺസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യൻസും കൺസേൺസും ആണ് മെയിനായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അഡ്രസ്സ് ചെയ്യുന്നത്. ഈ ഒരു കൺസേൺ കൺസിഡർ ചെയ്ത് നമ്മളിതിനു മുമ്പ് ഒരു വെബിനാറും ഓർഗനൈസ് ചെയ്തിരുന്നു. കുറേ കുട്ടികളൊക്കെ വെബിനാറിൽ വന്നവരുടെ ക്വരീസ് എല്ലാം ക്ലിയർ ചെയ്ത് പോയി. ഹവെവർ, കാനഡയിലെ സമയവും ഇന്ത്യയിലെ സമയവും തമ്മിൽ കുറച്ച് വ്യത്യാസമുള്ളതുകൊണ്ട് ഈ ഒരു വീഡിയോ പോസിബിളി കുറച്ചുകൂടെ ആളുകൾക്ക് അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടാൻ സ്യൂട്ടബിൾ ആയിരിക്കും ഉള്ള പ്രതീക്ഷയിലാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. നൗ ഈ വീഡിയോയിൽ നമ്മൾ ആക്ച്വലി കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് ഈ കാനഡയിൽ ആറ് മാസം കൊണ്ട് പി ആറും ജോലിയും കിട്ടാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം ഏതാണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ എന്ത് ചിലവ് വരും, ആർക്കൊക്കെയാണ് അത് സ്യൂട്ടബിൾ ആവുന്നത്, ഏത് പാത്വേയിലൂടെയാണ് ശരിക്കും നിങ്ങൾക്ക് പി ആർ കിട്ടാൻ സാധ്യതയുള്ളത്, അതോടൊപ്പം ഇത് ആർക്കൊക്കെയാണ്, അതായത് ഇപ്പം ഇന്ത്യയിലുള്ളവർക്കാണോ സ്യൂട്ടബിൾ ആവുന്നതോ കാനഡയിലുള്ളവർക്കാണോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോയുടെ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ശരിക്കും എന്താണ് ഈ പ്രോഗ്രാം, എവിടെയാണ് ഈ പ്രോഗ്രാം കാനഡയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇത് ശരിക്കും ക്യുബെക്ക് എന്ന് പറയുന്ന ഒരു പ്രൊവിൻസ്, കാനഡയിൽ പല പ്രൊവിൻസുകളുണ്ട്, അതിലൊരു പ്രൊവിൻസാണ് ക്യുബെക്ക്. ക്യുബെക്ക് എന്ന് പറയുന്ന ഒരു പ്രൊവിൻസിലാണ് ഈ പ്രോഗ്രാം കുട്ടികൾ പഠിക്കാനായിട്ട് പോകുന്നത്. അവിടെ ഒരു ട്രേഡ് പ്രോഗ്രാം, വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയറിൻ്റെ ഒരു ട്രേഡ് പ്രോഗ്രാമാണ് കുട്ടികൾ പഠിക്കാൻ പോകുന്നത്. ക്യുബെക്കിൽ അതർവൈസ് പഠിക്കാൻ പോകുന്ന ഏതൊരു കുട്ടിക്കും ഒരു ഡിപ്ലോമ പ്രോഗ്രാം പഠിക്കാനാണെങ്കിൽ P G diploma program equivalent ആയിട്ടുള്ള പ്രോഗ്രാംസ് പഠിക്കാൻ പോകുന്ന ഏതൊരു കുട്ടിക്കും ഫ്രഞ്ച് ലാംഗ്വേജ് മാൻഡേറ്ററി ആണ്, അല്ലെങ്കിൽ അത് അവരുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് അവരത് പഠിക്കേണ്ടി വരുന്നുണ്ട് ഇവൻച്വലി ഒരു പി ആറിലേക്ക് എൻട്രി ചെയ്യാനായിട്ട്. അപ്പോൾ ശരിക്കും ഈ ക്യുബെക്കിൻ്റെ സ്കിൽഡ് വർക്ക് പ്രോഗ്രാമിലൂടെയാണ് ഇവർക്ക് പി ആർ കിട്ടുന്നത്. ഈ ക്യുബെക്കിൽ ഈ ഒരു ട്രേഡ് പ്രോഗ്രാം പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഫ്രഞ്ച് ലാംഗ്വേജ് കൂടി പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, അവരുടെ കോഴ്സിൻ്റെ ഭാഗമാണ്. അപ്പം അവർക്ക് ഒരു ബി ടു സ്കെയിൽ ലെവലിലെങ്കിലും ഫ്രഞ്ച് ലാംഗ്വേജ് ക്ലിയർ ചെയ്ത് ക്യുബെക്കിൽ ഒരു ട്രേഡ് പ്രോഗ്രാം പഠിച്ചിറങ്ങുന്ന കുട്ടിക്ക്, അറ്റ്ലീസ്റ്റ് ഒരു one or two year program പഠിച്ചിറങ്ങുന്ന കുട്ടിക്കാണ് ഇതുപോലെ ആറ് മാസം കൊണ്ട് പി ആറും ജോലിയും നമ്മൾ ഗ്യാരണ്ടീഡ് ആയിട്ട് ഓപ്ഷൻ പറയുന്നത്. അപ്പം ഫ്രഞ്ച് പഠിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ഹസിലാണ് പലർക്കും. പക്ഷേ ഫ്രഞ്ച് ലാംഗ്വേജ് പഠിച്ചാൽ നിങ്ങൾക്ക് പി ആർ കിട്ടുമെങ്കിൽ why not, അത് നല്ലൊരു ഓപ്ഷനാണ്. And on top of that, ഈ ഫ്രഞ്ച് ലാംഗ്വേജ് പഠിക്കുന്നതിലൂടെ, ഈ ട്രേഡ് പ്രോഗ്രാം പഠിക്കുന്നതിലൂടെ കുട്ടികൾ പഠിച്ചിറങ്ങുമ്പോൾ, ഇപ്പം ഒരു വർഷത്തെ ഒരു പ്രോഗ്രാം പഠിക്കുന്ന ഒരാളാണെങ്കിൽ എയ്റ്റ് മന്ത്സ് ആണ് അവരുടെ കോഴ്സ് വരുന്നത്. എട്ട് മാസത്തിന് ശേഷമുള്ള നാല് മാസം ഇവർ വർക്ക് ചെയ്യുക അപ്രന്റീസ്ഷിപ്പായിട്ട്. അങ്ങനെ നമ്മൾ എയ്റ്റ് മന്ത്സിൻ്റെ ഒരു പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഫോർ മന്ത്സ് ഇൻറ്റേൺഷിപ്പ് അപ്രന്റീസ്ഷിപ്പ് ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ലോക്കൽ എക്സ്പോഷർ കിട്ടുകയാണ്. അതിനുശേഷം അവർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു അവിടുത്തെ ഒരു ലോ കാരണം ഈ കാനഡയിലുള്ള പഠിക്കുന്ന കുട്ടികൾ ഇതുപോലത്തെ ഒരു പ്രോഗ്രാം പഠിക്കാൻ പോകുമ്പോൾ അവർക്ക് ഡെഫിനറ്റ്ലി ഒരു വൺ ഇയർ മിനിമം സ്റ്റേ ബാക്കെങ്കിലും ഉണ്ടാവും. ആ ഫസ്റ്റ് ഇയറിൻ്റെ പ്രോഗ്രാം അവർ കാനഡയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് പലപ്പോഴും കുട്ടികൾ ഈ ഒരു പ്രോഗ്രാം പഠിക്കാനായിട്ട് നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്. അവർക്ക് ഓൾറെഡി ഒരു one year program stay back ഉണ്ട് വൺ ഇയർ പ്രോഗ്രാമിൻ്റെ. എന്നാൽ ഇല്ലെങ്കിൽ പോലും അവർക്ക് എംപ്ലോയറിൻ്റെ സ്പോൺസർഷിപ്പോട് കൂടി അവിടെ നിൽക്കാൻ ഓപ്ഷൻസ് ഉണ്ട്. ഇവൻച്വലി അവിടെ അങ്ങനെ നിന്ന് കുറച്ച് എക്സ്പീരിയൻസ്, അറ്റ്ലീസ്റ്റ് ഒരു ഒരു അഞ്ചാറ് മാസത്തെ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ ഈ കുട്ടികൾക്ക് ആ സ്പോൺസർഷിപ്പിൽ നിൽക്കുമ്പോൾ ഫ്രഞ്ച് ലാംഗ്വേജിൻ്റെ ബി ടു സ്കെയിലും കൂടി ആകുമ്പോൾ actually C R S score, നമ്മളിപ്പം കാനഡയുടെ പി ആറിൻ്റെ പോയിൻറ്റ്സ് പറയുമ്പോൾ ഫ്രഞ്ച് ലാംഗ്വേജ് ബി ടു സ്കെയിലുള്ള ഒരാൾക്ക് ക്യുബെക്കിൽ നിൽക്കുന്ന ഒരാളാണ് പി ആറിന് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഫ്രഞ്ച് ലാംഗ്വേജിൽ മാത്രം അവർക്ക് ഏകദേശം അമ്പത് പോയിൻറ്റോളം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ സി ആർ എസ് സ്കോറിനെ ബൂസ്റ്റ് ചെയ്യുന്നു, അവരുടെ പ്രൊഫൈലിനെ സ്ട്രോങ് ആക്കുന്നു. അതോടൊപ്പം അവിടെ നാ അവിടെ തന്നെ ലോക്കലി എക്സ്പീരിയൻസ് കിട്ടാനുള്ളൊരു അവസരം കൂടി വരികയാണ്. അപ്പം ഇവൻച്വലി ക്യുബെക് സ്കിൽഡ് വർക്ക് കാറ്റഗറിയിൽ ഈ ആളുകൾക്ക് പി ആറിലേക്ക് എൻട്രി ഓപ്ഷൻസ് ഉണ്ട്. അതാണ് ശരിക്കും ഫ്രഞ്ച് ഉള്ള ഒരാൾക്ക് ഒരു മൂന്നര മുതൽ ആറ് മാസത്തിനുള്ളിൽ പി ആർ കിട്ടാനുള്ള ഓപ്ഷൻ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ടെന്ന് പറയുന്നത്. അതാണ് ശരിക്കും ക്യുബെക്കിൻ്റെ ഓപ്ഷനാണ് നമ്മൾ ഇവിടെ പ്രപ്പോസ് ചെയ്യുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചൊരു ചോദ്യം, എന്തൊക്കെ പ്രോഗ്രാംസാണ് ശരിക്കും നമുക്ക് ക്യുബെക്കിൽ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ട്രേഡ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്? ആക്ച്വലി കുറേ ട്രേഡ് പ്രോഗ്രാംസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ കാർപ്പൻട്രി ചെയ്യാവുന്നതാണ്, ഓട്ടോമൊബൈൽ മെക്കാനിക്സ്, പിന്നെ ഇലക്ട്രീഷ്യൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ഉണ്ട്, പ്ലംബിംഗ് ഉണ്ട്, heating, welding, fitting and computing support, അതുപോലത്തെ പ്രോഗ്രാംസ് എല്ലാം നമുക്ക് ക്യുബെക്കിൽ ഓപ്പൺ ആണ്. അപ്പോൾ ക്യുബെക്കിൽ നമ്മൾ അതർവൈസ് ഒരു കുട്ടി പഠിക്കാനായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ശരിക്കും ഫ്രഞ്ച് ലാംഗ്വേജ് പഠിച്ച് വേണം ഇവിടുന്ന് ക്യുബെക്കിലേക്ക് പോകാൻ. അതർവൈസ് ഇപ്പോൾ ഐൽസിനൊപ്പം അവർക്ക് ഫ്രഞ്ച് ലാംഗ്വേജ് റിക്വയർമെൻ്റ് ആണ് നാട്ടിൽ നിന്നൊരു കുട്ടി പോകുമ്പോൾ. പക്ഷേ കാനഡയിലുള്ളൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ ഇതുപോലത്തെ ട്രേഡ് പ്രോഗ്രാം പഠിക്കാൻ പോകുമ്പോൾ അവർക്ക് ഫ്രഞ്ച് ലാംഗ്വേജ് വേണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം ആക്ച്വലി നിങ്ങൾക്ക് പോസിബിൾ ആണ് ക്യുബെക്കിൽ പോയി പഠിക്കാനായിട്ട്. ഇനി ഈ പ്രോഗ്രാമിൽ ശരിക്കും എന്തുകൊണ്ടാണ് ജോലി കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ പ്രോഗ്രാം പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് ജോലി കിട്ടുന്നത്, മറ്റ് കാനഡയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് ജോലി കിട്ടാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നു, അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന വേറൊരു കാര്യം. വളരെ ജെനുവിൻ ആയിട്ടുള്ള കൺസേൺ ആണ്. കാരണം കാനഡയിൽ ഇപ്പോൾ ജോബ് ഷോർട്ടേജ് ഉണ്ട്, അക്കോമഡേഷൻ ഷോർട്ടേജ് ഉണ്ട്, പി ആർ ആളുകൾക്ക് കിട്ടുന്നില്ല. പി ആറിലേക്ക് ഒരു കുട്ടി അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം നോക്കുന്നത് എപ്പോഴും വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ, കാരണം പോയിന്റ്സ് അക്യുമുലേറ്റ് ചെയ്യാൻ അങ്ങനെയുള്ള കുറേ പാരാമീറ്റേഴ്സാണ്, ഏജ്, ക്വാളിഫിക്കേഷൻ, വർക്ക് എക്സ്പീരിയൻസ്, അവിടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി, പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റ് കുറച്ച് കമ്പോണൻസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് ഒരാൾ അന്വേഷിക്കുമ്പോൾ അല്ലെങ്കിൽ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ കുട്ടികൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ഇതേ പ്രോബ്ലം തന്നെയാണ്. അവർക്ക് വർക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ് അവർക്ക് പലർക്കും ജോലിയിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റാത്തത്. അപ്പം ആ ഒരു കൺസേൺ ആണ് ഇവിടെ നമ്മൾ ശരിക്കും റിസോൾവ് ചെയ്യുന്നത്. കാരണം ഈ ഒരു പ്രോഗ്രാം ശരിക്കും പഠിക്കാൻ പോകുമ്പോൾ ഇവൻച്വലി കുട്ടികളൊരു ബ്ലൂ കോളർ ജോലിയിലേക്കാണ് പോകുന്നത്, ഒരു വൈറ്റ് കോളർ ജോലിയിലേക്കല്ല കുട്ടികൾ ജോയിൻ ചെയ്യുന്നത്, ബ്ലൂ കോളർ ജോലിയാണ്. ബ്ലൂ കോളർ ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും മുമ്പ് പറഞ്ഞ പോലെ ട്രേഡ് പ്രോഗ്രാംസ് ആണ്. അത് ശരിക്കും ഒരു പ്ലംബറും വെൽഡറും ഫിറ്റർ അങ്ങനെയുള്ള ജോലികളെല്ലാം ബ്ലൂ കോളർ ജോലികളായിട്ടാണ്. അതായത് അവരുടെ പേ അവർലി പേ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് Pay scale comparatively much higher ആണ് ഒരു ബ്ലൂ കോളർ ജോലി ചെയ്യുന്ന ഒരാളെക്കാളും. അതിന് വർക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് അത്രയും ബുദ്ധിമുട്ടായിട്ട് വരുന്നില്ല. കാരണം ഇവർ പഠിക്കുന്നതിനൊപ്പം തന്നെ ഇവർക്ക് അപ്രന്റീസ്ഷിപ്പ് അപ്രന്റീസ്ഷിപ്പ് ഉണ്ട്. അതിലവർക്ക് കുറച്ച് എക്സ്പീരിയൻസ്, ലോക്കൽ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവൻച്വലി അതിലൂടെ അവർ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പം ആ ജോലിക്ക് ആളില്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ജോലി അക്വയർ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പവുമായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൊണ്ടാണ് ശരിക്കും ഇതൊരു ഈസി പാത്വേ ആണ് പി ആറിലേക്ക് നോക്കുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഒരു ജോലിയുടെ അഷുറൻസ് നോക്കുന്ന കുട്ടികൾക്ക് നമ്മൾ പറയുന്നത്. ബേസിക്കലി അങ്ങനെ ഒരു ട്രേഡ് പ്രോഗ്രാമിൽ പഠിക്കാൻ കാനഡയ്ക്ക് പോകുന്ന കുട്ടികൾ അവിടെ തന്നെ നിൽക്കണം എന്നല്ല ബേസിക്കലി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതൊരു പാത്വേ മാത്രമായിട്ട് അവർക്ക് എടുക്കാം. കാരണം കാനഡയിൽ ചെല്ലുന്ന കുട്ടികൾക്ക് ഭൂരിഭാഗം ആളുകൾക്കും ഇവൻച്വലി ഒരു ജോലി കിട്ടാനും ഒരു പി ആർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അവരുടെ പ്ലാൻസിൽ വ്യത്യാസം ഉണ്ടാവുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, അവർക്കൊരു പി ആർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കുറച്ചുകൂടി ഈസിയറാണ്, പല കാര്യങ്ങളും ജോലിയിലേക്ക് എൻട്രി ചെയ്യാൻ ഈസിയറാണ്, പല സബ്സിഡീസും കിട്ടുന്നുണ്ട്. അപ്പം ഇത് ഇത് ശരിക്കും ഒരു പാത്വേ മാത്രമാണ് അവർക്ക് അങ്ങനെ ഒരു പി ആറിൻ്റെ ഓപ്ഷൻസിലേക്ക് എൻട്രി ചെയ്യാനും അതുപോലെ തന്നെ ഒരു ജോലിയുടെ അഷുറൻസ് കിട്ടാനും. പിന്നെ അവരുടെ അവരുടെ പ്രൊഫഷൻ വേറെയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചൊരു കുട്ടിയാണ്, കൺസ്ട്രക്ഷനും ഡ്രാഫ്റ്റിംഗ്, റെസിഡൻഷ്യൽ ഡ്രാഫ്റ്റിംഗ് ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ട്രേഡ് പ്രോഗ്രാംസ് നമുക്ക് ക്യുബെക്കിലുണ്ട്. അതുപോലത്തെ ഒരു പ്രോഗ്രാം പഠിക്കാൻ പോകുന്ന ഒരു കുട്ടിക്ക് ശരിക്കും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലി അവസരങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവൾക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്താൽ ഇവൻച്വലി ഒരു സിവിൽ എഞ്ചിനീയറായിട്ട് പിന്നീട് ജോലി അന്വേഷിക്കുമ്പോൾ അവൾക്ക് അതിലൂടെ പ്രോഗ്രസ് ചെയ്ത് ഒരു ജോലിയിലേക്ക് എൻട്രി ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം പി ആർ കിട്ടുന്നുണ്ട്, ജോലിയും കിട്ടുന്നുണ്ട്, ഇവൻച്വലി അവർക്ക് സെറ്റിൽ ഡൗൺ ചെയ്യുന്ന ഓപ്ഷനാണ്. പിന്നെ ഇതിൽ നിന്നുകൊണ്ട് അവർക്ക് കുറച്ചുകൂടെ പ്രോഗ്രസീവ് ആയിട്ടുള്ള കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ജോലി ഓപ്ഷൻസ് അന്വേഷിക്കാൻ ഇവർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടും ഈ ഒരു ജോലി അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൊണ്ടാണ് നമ്മൾ ശരിക്കും ഇതൊരു ഒരു ബെറ്റർ സൊല്യൂഷനായിട്ട് പ്രപ്പോസ് ചെയ്യാനുള്ള കാരണം. നൗ പിന്നെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സംശയമുള്ളത് എത്ര രൂപയാണ് ചിലവ് വരുന്നത് ഈ ഒരു പ്രോഗ്രാമിന്. ശരിക്കും ഏകദേശം ടെൻ തൗസൻഡ് ക്യാഡിനടുത്താണ് ഇവരുടെ ഫീസ് വരുന്നത്. അപ്പോൾ ഒരു ഹാർഡ്ലി ഒരു ഒരു സിക്സ്റ്റീൻ ഒരു എയ്റ്റീൻ തൗസൻഡൊക്കെ ആക്ച്വൽ ഫീസ് വൺ ഇയറിൻ്റെ വരുന്ന മറ്റ് പ്രോഗ്രാം കമ്പയർ ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു സിക്സ് ലാക്സിനടുത്തൊക്കെയാണ് മൊത്തം ചിലവ് വരിക, six six point five lakhs. ആ ഒരു റേഞ്ചിൽ സെക്കൻഡ് ഇയറിൻ്റെ ഫീസ് അവർക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ക്യുബെക്കിലേക്ക് ഡയറക്റ്റായിട്ട് പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ജി ഐ സിയുടെ അക്കൗണ്ടിലും ഇളവുകളുണ്ട്. കാരണം ട്വൻറ്റി തൗസൻഡ് പ്ലസ് ആണ് അതർവൈസ് കാനഡയിൽ വേറെ എവിടെയെങ്കിലും ജി ഐ സി അക്കൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട എമൗണ്ട് എങ്കിൽ ക്യുബെക്കിലേക്ക് പോകുമ്പോൾ അത് ഫിഫ്റ്റീൻ തൗസൻഡ് പ്ലസ് ആവുന്നുണ്ട്. അതിലും നമ്മൾക്ക് കുറച്ച് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ബാങ്ക് ഓഫ് മോൺട്രിയിലൊക്കെ എടുത്ത് ജി ഐ സി അക്കൗണ്ട് എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് ഇനീഷ്യലായിട്ട് വരുന്ന ആദ്യത്തെ ഫസ്റ്റ് മന്ത് തന്നെ ഒരു amount certain six thousand plus amount അതിൽ നിന്ന് വിഡ്രോ ചെയ്തെടുത്ത് തിരിച്ച് നാട്ടിലേക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഓപ്ഷൻസ് നമുക്ക് അറേഞ്ച് ചെയ്യാനും കുറച്ചുകൂടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. നൗ പിന്നെ മെയിൻ ആയിട്ടുള്ള ചോദ്യം, എന്നാണ് ശരിക്കും ഈ പ്രോഗ്രാം ഓപ്പൺ ആവുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക? ഇപ്പോൾ കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ പോസിബിളി മെയ് ഇൻടേക്ക് ക്ലോസ് ആയി. ശരിക്കും അവർക്ക് ജാൻ ഇൻടേക്ക് ഉണ്ട്, മെയ് ഇൻടേക്ക് ഉണ്ട്, സെപ്റ്റംബർ ഇൻടേക്ക് ഉണ്ട്. ഇനിയുള്ള ഇൻടേക്ക് വരുന്നത് സെപ്റ്റംബർ ഇൻടേക്ക് ആണ്. അപ്പോൾ ഈ സെപ്റ്റംബർ ട്വൻറ്റി ട്വൻറ്റി ഫോർ ഇൻടേക്കിലേക്ക് ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ആണ്. ആർക്കെങ്കിലും കാനഡയിലുള്ളവരാണെങ്കിലും നാട്ടിൽ നിന്നുള്ളവരൊക്കെ ആണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ സ്റ്റിൽ റൈറ്റ് ടൈമാണ് കേട്ടോ. ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. Now I E L T S mandatory ആണോ? Yes, definitely I E L T S mandatory ആണ്. IELTS വേണ്ടതാണ് ഈ പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യുമ്പോൾ. കാരണം നിങ്ങളുടെ മീഡിയം ഓഫ് ഡെലിവറി, കോളേജിൽ കോഴ്സ് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിലാണ് കോഴ്സ് ഡെലിവറി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഐഎൽസ് മാൻഡേറ്ററി ആണ്. നൗ പിന്നെ കുട്ടികൾക്ക് ചോദിക്കുന്ന ചോദ്യം വെച്ചാൽ ജർമ്മൻ സോറി ഫ്രഞ്ച് ലാംഗ്വേജ് പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ടോ? ഡെഫിനറ്റ്ലി ഫ്രഞ്ച് പഠിക്കണം, ഞാനത് മുമ്പ് പറഞ്ഞു. നൗ ഫ്രഞ്ച് പഠിക്കാൻ വേറെ എങ്ങും പുറത്തൊന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഈ കോളേജുകളിൽ തന്നെ കുട്ടികളെ ഫ്രഞ്ച് പഠിപ്പിക്കുന്നത് അവരുടെ കോഴ്സിൻ്റെ ഒരു ഭാഗമാണ് ഫ്രഞ്ച് ശരിക്കും. അപ്പം കോഴ്സ് കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് ഫ്രഞ്ച് വരുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇവൻച്വലി ഫ്രഞ്ച് ലാംഗ്വേജ് പഠിക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് വരുന്നില്ല. ഹവെവർ, ഫ്രഞ്ച് ലാംഗ്വേജ് പഠിക്കുന്നതിൻ്റെ ബെനിഫിറ്റ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. എക്സ്ട്രാ സി ആർ എസ് സ്കോറിൽ ഫിഫ്റ്റി പോയിന്റ്സ് എക്സ്ട്രാ വരുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾക്ക് കിട്ടിയ ഏറ്റവും കൂടുതൽ എൻക്വയറീസും കൺസേൺസും ക്വറീസും നമ്മൾ ഇതിൽ ഈ വീഡിയോയിലൂടെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ you can definitely get get in touch with us. നമ്മളെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കണക്ട് ചെയ്യുക. ഇനി നിങ്ങളിൽ ആർക്കെങ്കിലും കാനഡയിൽ ഈ പ്രോഗ്രാമിന് സൂട്ടബിൾ ആണോ, അല്ലെങ്കിൽ നിങ്ങളുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇൻഫർമേഷൻ അറിയണം, or else if you want to lodge an application in September twenty twenty four intake, തീർച്ചയായിട്ടും നമ്മളെ കണക്ട് ചെയ്യുക. We'll be able to guide you through and see in my next video.